എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. തൃശ്ശൂർ വടക്കുന്നാഥനിൽ ആനയൂട്ടിനെത്തിയ മോട്ടി എന്ന പിടിയാനയുടെ, മോട്ടി എന്ന പെണ്ണാനയുടെ ചില കുസൃതി തരങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മോട്ടി ആനയൂട്ടിനെത്തി വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. നോക്കുമ്പോൾ പെരുമഴയാണ്. പെരുമഴയെന്ന് വെച്ചാൽ നിർത്താത്ത മഴ. ഈ മഴയ്ക്കിടയിൽ ചളിയിൽ പുതഞ്ഞു കിടക്കുന്ന മണ്ണിലേക്ക് ഇറങ്ങാൻ അല്പം മടി. പിന്നെ പോകാതെ നിവൃത്തിയില്ലല്ലോ. ആനയൂട്ട് കഴിഞ്ഞാൽ തിരിച്ചു പോകണം, തിരിച്ച് നാട്ടിലേക്ക്. അല്പം വിഷമിച്ചാണെങ്കിലും പയ്യെ പയ്യെ കാല് വെച്ച് ശ്രദ്ധിച്ച് പോവുകയാണ് മോട്ടി. കേരളത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ പിടിയാനയാണ് മോട്ടി. മോട്ടിയുടെ ഈ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക, ഷെയർ ചെയ്യുക, പരമാവധി ആനപ്രേമികളിലേക്ക് ഈ വിഷ്വൽ എത്തിക്കുക. Thank you.